Hi friends, sahasam വല്ലാത്ത സാഹസമാണ്, വല്ലാത്ത സാഹസമാണ് സിനിമ കണ്ടത്.
hi friends, അങ്ങനെ ഞങ്ങൾ sahasam, വല്ലാത്തൊരു സാഹസമാണ് ശരിക്കും. ഈ സാഹസം സിനിമ കാണാനായിട്ടുള്ള കാരണം വെച്ചാലേ, ഈ പോസ്റ്റർ നോക്കിയപ്പോഴത്തേക്ക് ഭയങ്കര കളർഫുള്ളും ഒരുപാട് ആർട്ടിസ്റ്റുകളും, മൊത്തം കളർഫുള്ളാ, ഒരുപാട് ആർട്ടിസ്റ്റുകൾ.
അല്ല, സിനിമ മൊത്തം കളർഫുള്ളാ. ഒറ്റ വാക്കി പറയുകയാണെങ്കിൽ ഒറ്റ വാക്കി പറയുകയാണെങ്കിൽ ഈ സിനിമ ഒരു ടു കെ കിഡ്സിന് മാത്രമല്ല, ഇനി അടുത്ത ജനറേഷൻ ഉണ്ടെങ്കിൽ അവർക്കും കൂടെ പറ്റുന്ന സാധനമാണ് ഈ നമ്മുടെ ഡയറക്ടറായിട്ടുള്ള ബിപിൻ കൃഷ്ണ ചെയ്തു വെച്ചിരിക്കുന്നത്.
അതെ, നമ്മുടെ മെമ്മറി എല്ലാം കട്ട് ചെയ്ത് വീട്ടിൽ വെച്ചിട്ട് വേണം വരാൻ ഈ പടം കാണാൻ.
എല്ലാം പറഞ്ഞു, എല്ലാ കിഡ്നി ഉൾപ്പെടെ വീട്ടിൽ വെച്ചിട്ട് വേണം പറഞ്ഞു. കാരണം ഒരു തരത്തിലുള്ള ലോജിക്കില്ല ഇതിനകത്ത്.
വീട്ടിൽ വെച്ചിട്ട് വേണം വരാൻ.
കാണുന്നതിനൊക്കെ കൊന്നേക്കുക.
ഒന്നുമില്ല. അതായത് തുടക്കം തന്നെ ബോംബെ അധോലോകം കാണിക്കുന്ന ശറവറ വെടിവെപ്പ്.
തുടക്കം തുടക്കം ബോംബെ അധോലോകം, അതിന് കൊച്ചി, അതിന് കൊച്ചി അധോലോകം.
ആ അവിടുന്ന് പിന്നെ പിന്നെ നേരെ കൊച്ചിയിലേക്ക് വരുന്നത്.
ആ
ഒരു ശരിക്കും പറഞ്ഞാൽ നമ്മുടെ റംസാനാണ് ഇതിനകത്ത് മെയിൻ ലീഡിങ് റോള്.
ഇതിനകത്ത് ഇതിനകത്ത് ഇപ്പൊ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ജനറേഷനിലുള്ള ഇപ്പോഴത്തെ ജനറേഷനിലുള്ള പിള്ളേരുടെ കുറച്ച് കഥാപാത്രങ്ങളുണ്ട്.
പിന്നെ ഗൗരി അല്ലേ.
റംസാൻ ഉണ്ട്, ഗൗരി ഉണ്ട്,
പക്ഷെ എനിക്ക് ഒരുപാട് നാൾക്ക് ശേഷം നമ്മുടെ narain മലയാളത്തിലേക്ക് തിരിച്ചു വന്ന് narain,
ജീവയുണ്ട്, നരനുണ്ട്. നരനൊക്കെ ഒരു കോമഡി സ്പൂഫായിട്ടാണ്, ഒരു ആക്ഷേപഹാസ്യമായിട്ടാണ് narain കൊണ്ടുപോകുന്നത്.
എനിക്കത് എനിക്ക് പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ചളിയായിട്ടാണ് തോന്നിയത്, ഭയങ്കര ചളിയായിട്ടാണ് എനിക്ക് തോന്നിയത്,
ചളിയായിട്ടാണ് ഫീല്. അല്ല, ഞാൻ പറഞ്ഞില്ല, അതായത് narain തുടക്കത്തിൽ ഞാൻ പറഞ്ഞു മിക്കവാറും ഇവൻ കോമഡി റോളായിരിക്കും, ഇവൻ കോമിക്കായിട്ടാണ് വരുന്നത് എനിക്ക് തോന്നിയായിരുന്നു അപ്പം തന്നെ. പക്ഷേ ഇതിനകത്തുള്ള മേക്കിങ്ങും, അതായത് ഇപ്പോഴത്തെ ഈ I T ഹബിലുണ്ടാവുന്ന ഒരു പ്രേമവും അതിനകത്തുള്ള സംഭവങ്ങളും അവരുടെ ലൈഫ് സ്റ്റൈലും പിന്നെ അധോലോകം കൂടെ കണക്ട് ചെയ്യുന്നുണ്ട്.
ഭയങ്കര ഇതായിട്ടാണ് തോന്നിയത് എനിക്ക്. അതെ, ബാബുവിനെ അത്യാവശ്യം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ബാബു ആന്റണി എങ്ങനെ ഉണ്ടായിരുന്നു സിനിമയിൽ? നന്നായിട്ട് വൃത്തിയായി.
പിന്നെ നമ്മുടെ ഇവൻ നമ്മുടെ ബൈജു ബൈജു കൊടുത്താലും ബൈജു ബൈജു ഒക്കെ പക്ക കളർഫുൾ സാധനമായിട്ട് വന്നിട്ടുണ്ട്.
കാരണം ബാബു ആന്റണി ബൈജു പിന്നെ ഏത് റോൾ കൊടുത്താലും അങ്ങേര് അങ്ങേര് അങ്ങനെ അങ്ങനെ പക്കാ സാധനം ചെയ്തിട്ടുണ്ട്. എനിക്ക് എനിക്ക് ബാബു ബാബു ആന്റണി ചേട്ടൻ അദ്ദേഹവും നല്ല നന്നായി ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇനി ഇതിന്റെ മേക്കിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ ഇരുന്ന് ചിന്തിക്കും ഇത് എങ്ങോട്ടൊക്കെയാണ് ഈ സാധനം പോകുന്നതെന്നൊക്കെ നമ്മൾ ആലോചിച്ചു അല്ലേ.
അത് ശരിയാ,
അവസാനം ലാസ്റ്റിന്റെ ക്ലൈമാക്സ് പൊസിഷനിലേക്ക് വരുമ്പോഴത്തേക്ക് കുറേയൊക്കെ ഏകദേശമൊക്കെ വന്ന് ശരിക്കും പറഞ്ഞാൽ ഓണത്തിന് ഒരു അവിയൽ പരുവത്തിലുള്ള ഒരു സാഹസം
കുറെ കുറെയൊക്കെ വന്നു. അതായത് പലരെയും ഈ കൊന്ന് കൊല്ലുമ്പോൾ സിനിമ. പക്ഷെ ഇത് ഓണത്തിന് ഇറക്കിയായിരുന്നെങ്കിലും ചൂടെ നന്നു. പക്ഷെ ഓണത്തിന് വേറെ വലിയ സിനിമ ഉള്ളതുകൊണ്ടാണ് ഞാൻ മേ ബി.
ഉള്ളതുകൊണ്ടായിരിക്കും ഇത് ഓണ സിനിമയായിട്ടാണ്. കാരണം ഒരു ഓണം സെലിബ്രേഷൻ പാട്ടൊക്കെ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ആ ഒരു പാട്ട് കൊള്ളാം അല്ലേ, നല്ല ഓണം മൂഡ് എന്നുള്ളൊരു പാട്ട്.
ആ ഓണം മൂഡ്, ഓണം മൂഡ്. അല്ല, ഞാൻ ആ പാട്ടായിരുന്നു ഈ പാട്ട് ഏറ്റവും കൂടുതൽ വൈറലായത്. പക്ഷേ സിനിമ കൊമേഴ്ഷ്യൽ ഹിറ്റ് വെച്ചാൽ കൊമേഴ്ഷ്യൽ മൂവിയാണ്.
അതെ, അത്
പക്ഷെ ഒരു കളർഫുള്ളായിട്ട് സുന്ദരമായിട്ട് എടുത്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതിനകത്ത് ഓരോ കഥാപാത്രങ്ങളുടെ പേര് പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ ജീവ, ജീവയ്ക്കൊരു ഒരു നെഗറ്റീവ് ഷെയ്ഡാണ്. പിന്നെ നമ്മുടെ വിധു പ്രതാപിൻ്റെ വൈഫുണ്ട്, ശബരിയുണ്ട്.
പിന്നെ നമ്മുടെ ശബരി വർമ്മ, ശബരിയൊക്കെ കോമഡിയായിട്ട്
ശബരിയും ഒരു ഒരു അന്യായ ഒരു കോഴി സാധനമാണ് ശബരി ചെയ്തിരിക്കുന്നത് അല്ലേ.
ആയിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പിന്നെ നമ്മുടെ ഇവനുണ്ട്, നമ്മുടെ എന്താണ് ഭരത് ബേബി മാനുവൽ. അവൻ നല്ല അവൻ പക്ക കോമഡിയായിട്ട് നമ്മുടെ പിന്നെ ബൈജുവിന്റെ കൂട്ടാളിയായിട്ട് ഇതിനകത്ത് വരുന്നുണ്ട്.
ഭരത്, ആ ഭരത് നമ്മുടെ കുറേ ഞാൻ പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞില്ലേ അതിനൊരു
ഒരുപാട് ഇപ്പോഴത്തെ ഒരു പുതിയ തലമുറയിൽപ്പെട്ടിട്ടുള്ള എല്ലാ എല്ലാവരും ഉണ്ട്.
two K two K kids two K kids.
പിന്നെ റംസാന്റെ റോളും അവൻ നന്നായിട്ട് പക്കായിട്ട് ചെയ്തിട്ടുണ്ട്.
എനിക്ക് ഏറ്റവും ഇഷ്ട എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് റംസാനും നമ്മുടെ ബാബു ആന്റണി ചേട്ടൻ്റെ ബാബു ആന്റണിയുടെ റോളാണ്.
ഗൗരി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇവർ രണ്ടുപേരും സുന്ദരമായിട്ട് കൊണ്ടുപോയിട്ടാണ്.
അതെ, രണ്ടുപേരും കൊള്ളാം. അവസാനത്തെ ഫൈറ്റ് റംസാൻ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ, ഇത് നമുക്ക് പ്രതീക്ഷിക്കായിരുന്നു.
ഫൈറ്റൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
കാരണം ആദ്യമേ ഇത് എനിക്ക് നിങ്ങൾക്ക് തല്ലുമാലയായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യാൻ തോന്നിയോ?
ആ അങ്ങനെ ആ ഒരു വൈബിൽ പിടിക്കാനാണ് നോക്കിയത് പടം.
കാരണം എന്താ പറയുക, തല്ലുമാലയിലെ സിനിമയുടെ രീതി എങ്ങനെയാണ്, അതായത് തുടക്കം നമുക്കൊന്നും മനസ്സിലാവത്തില്ല,
എന്താണെന്നറിയോ, തുടക്കം തൊട്ടേ സിനിമയ്ക്ക് എവിടേക്കോ എന്തൊക്കെയോ പോരായ്മ മിസ്സിങ് ഉണ്ട്.
മിസ്സിങ് ഉണ്ടായിരുന്നു.
പിന്നെ ഫസ്റ്റ് ഹാഫ് നമുക്ക് ഭയങ്കരമായിട്ട് ലാഗ് ഫീൽ ചെയ്യുന്നുണ്ട് സിനിമ, ഭയങ്കര ലാഗ് ഫീൽ ചെയ്തിട്ട് ഫസ്റ്റ് ഹാഫ്.
മിസ്സിങ് മിസ്സിങ് ഫാക്ടർ ഉണ്ട്. അതെ,
പക്ഷെ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴത്തേക്ക് ആ പടം ഒരു ഇച്ചിരി അങ്ങോട്ട് ഉം.
അല്ല എന്തുകൊണ്ടെന്നറിയോ, ഇപ്പം തല്ലുമാല തുടങ്ങിയ സമയത്ത് നമ്മൾ പല സാധനങ്ങളും, ഇപ്പോൾ ഷൈൻ ടോം ചാക്കോ എന്തിനാ തല്ലിയത്, അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ ടോവിനോ എന്തിനാ തല്ലിയത്, നമുക്ക് മനസ്സിലാവത്തില്ല.
പിന്നെ അസ്-
ഇത് മനസ്സിലാവുന്ന എപ്പോഴാണ്?
അതെ അതെ അതെ.
സെക്കൻഡ് ഹാഫ് എത്തുമ്പോൾ എന്ന് പറയുന്ന പോലെ ഇത് ബോംബെ അധോലോകം എത്തും, എത്തുന്നത് കൊച്ചി അതോ അലോ അധോലോകത്തിലേക്കാണ്.
പക്ഷെ ഇത് പിന്നെ അത്യാവശ്യം കുറച്ച് കോമഡി ഉണ്ട് ഇതിനകത്ത്, സാധനം ഉണ്ട്, നല്ല സാധനം കുറച്ചുണ്ട്, അത് ഉണ്ട്.
ഇത് ഡബിൾ മീനിങ് സാധനങ്ങളാണ്, മൊത്തവും മൊത്തവും ഡബിൾ മീനിങ് സാധനങ്ങളാ.
അത് നമ്മള് അത് നമ്മളിങ്ങനെ കണ്ടോണ്ടിരിക്കുമ്പോ പെട്ടെന്ന് നമ്മൾ പെട്ടെന്ന് ചിരിക്കുന്നു. ആ ശബരിയുടെയൊക്കെ ആ ഒരു ഫ്ലാറ്റുള്ള ഒരു സീനൊക്കെ അത്യാവശ്യം നന്നായിട്ട് വന്നിട്ടുണ്ട്.
അതെ അതെ അതെ. പക്ഷെ ഇതിനകത്ത് ഇതിനകത്ത് ലോജിക്കലെന്ന് പറയാൻ കാര്യം എന്നറിയോ, ഈ ബാബു ആന്റണി വരുന്നതും അല്ലെങ്കിൽ ഈ ബൈജു വരുന്നതും ഈ റംസാന്റെ ഫ്ലാറ്റിലാണ്. പക്ഷെ ഒരു ബന്ധമില്ലാത്ത ഒരു പരിചയമില്ലാത്തവരെ ഫ്ലാറ്റിൽ കൊടുക്കുകയും താമസിപ്പിക്കുകയും ചെയ്യുന്നതിൽ ആ ഒരു ഇല്ലോജിക്കാലിറ്റി ഉണ്ട്.
അതെ അതെ. പിന്നെ അതുപോലെ നായകൻ വരുന്നതും
അപ്പം അങ്ങനെ കുറെ ഇല്ലോജിക്കലായിട്ടുള്ള കുറേ സാ ഞാൻ അതാ പറഞ്ഞത്, നമ്മൾ ഈ നമ്മുടെ ബ്രെയിനും ബ്രെയിനും സാധനങ്ങളൊക്കെ വീട്ടിൽ വെച്ചിട്ട് ഈ സിനിമ കാണുവാണെങ്കിൽ നമുക്ക് കുറച്ചെങ്കിലും ഇഷ്ടപ്പെടും.
ഒരു സംഭവമാണ്. ഈ ലോജിക്കില്ല വെച്ചിട്ട് വന്ന് ഇഷ്ടപ്പെടും. അതാണ്.
അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഓ ഇതെന്താണ് അങ്ങനെ ഇത് അങ്ങനൊന്നും ചിന്തിക്കരുത്, ഇതിനകത്ത് ഒരു ലോജിക്കില്ല. പിന്നെ മലയാളത്തിൽ പൊതുവെ കഥയും കഥാപാത്രങ്ങളുടെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും അല്ല ഇതിനകത്തുള്ളൂ. ഇതിനകത്തൊരു ഫൺ സാധനം ഒന്ന് ചുമ്മാ പൊളിക്കാനായിട്ട് സിനിമ ഇരുന്ന് കാണുക, അത്രേ ഉള്ളൂ.
അത്ര അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
വേറെ ഒരു തരത്തിലുള്ള എന്താ പറയുക, ഒരു തരത്തിലുള്ള ലോജിക്കില്ലാത്ത ഒരു ഫൺ മൂവിയായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. പക്ഷെ ഞാൻ എൻജോയ് ചെയ്തു, കാരണം സിനിമ എനിക്ക് ഇഷ്ടപ്പെട്ടു.
എനിക്ക് എനിക്കൊരു ഓണം ഓണം അവിയൽ സിനിമയായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ആ ഓണത്തിന് അവിയൽ വെക്കണ്ട, ഈ സാധനം എടുത്ത് നിങ്ങൾ വിളമ്പിയാൽ മതി, കാരണം അവിയൽ അവരും ഉണ്ടാക്കിയിട്ടുണ്ട്.
അത്യാവശ്യം പെർഫോമൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും പെർഫോമൻസ് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പക്ക ക്വാളിറ്റിയാണ് സിനിമ.
അതെ അതെ അതെ, മേക്കിംഗ് അന്യ മേക്കിംഗ്, നല്ല ക്യാമറ മേക്കിംഗ് ആണ്,
അതുപോലെ തന്നെ ഇതിന്റെ മേക്കിംഗ് മേക്കിംഗ് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കളർഫുൾ ആണ് സിനിമ.
ഫുൾ കളർ. അതായത് ബൈജുവിന്റെ ഡ്രസ്സ്, റംസാന്റെ ഡ്രസ്സ് എല്ലാം പക്ക കളർഫുൾ സാധനം,
ആ ഒരു എ- എനിക്ക് തോന്നുന്നു വിനു പറഞ്ഞ കണക്ക് ഈ യൂത്തിന് പറ്റിയിട്ടുള്ള ഒരു സിനിമയായിട്ട്, കാരണം കണ്ടിറങ്ങി വന്നിട്ടുള്ള യൂത്തിനോട് ചോദിച്ചപ്പോൾ അവർക്ക് സിനിമ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
അത്രേ ഉള്ളൂ. അവർക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു.
സിനിമ
പക്ഷെ എന്നാലും ഇച്ചിരി മെച്യൂർ ആയിട്ടുള്ള സിനിമ കണ്ടാൽ അവർ തെറി വിളിച്ചില്ലെന്നേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
കണ്ടു കഴിഞ്ഞാൽ അവർക്ക് തെറി വിളിച്ച് ഇറങ്ങി പോകത്തുള്ളൂ. എന്തായാലും അത്യാവശ്യം ആ, കുഴപ്പമില്ല, ജസ്റ്റ് വന്ന് കണ്ട് പോവാം.
അതിന് ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറയാം
കാരണം ഈ കഴിഞ്ഞ ആഴ്ച ഇറങ്ങിയ സിനിമകൾ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ far far Better എന്ന് വേണേൽ പറയാം.
far far better. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഈ മെന്റൽ, നമ്മുടെ മനസ്സെങ്ങനെയാണോ, നമ്മുടെ മനസ്സ് മാനസികാവസ്ഥ എങ്ങനെയാണോ, മാനസികാവസ്ഥ ഇച്ചിരി വിഷമിച്ചൊക്കെ ആണെങ്കിൽ പടം ഇഷ്ടപ്പെടത്തില്ല.
അതെ അതെ അതെ.
അതല്ല, ഒരു ഫണ്ണായിട്ട് സിനിമ കാണാനാണെങ്കിൽ ഇവിടെ രണ്ടെണ്ണം അടിച്ചിട്ട് കയറുവാണെങ്കിൽ ഇതിലും ഫണ്ണായിരിക്കും.
കാ- കാണാനിരിക്കുകയാണ് ചിലപ്പോൾ ചിലപ്പോൾ സിനിമ ഇഷ്ടപ്പെട്ടു. അതെ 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 അതെ.
കാരണം അതിനകത്ത് മൊത്തം അടിയാ, അടിയോടടി
ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ റിവ്യൂ. നിങ്ങൾ കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ പറഞ്ഞേക്കാം.
എന്ന് പറയാ.
അപ്പം സാഹസം ഞാൻ സാഹസമായിരുന്നു അണ്ണാ.
ബിപിൻ കൃഷ്ണയുടെ സാഹസം അന്യാസാഹസമാണ് അണ്ണ. ഞങ്ങളും ആ സാഹസം എടുത്ത് ഞങ്ങളുടെ ജോലിയൊക്കെ മാറ്റി വെച്ചിട്ട് ഈ രണ്ട് മണിക്കൂർ സിനിമ കണ്ടു.
പക്ഷെ സാഹസം ഇവിടെ അവസാനിക്കുന്നില്ല.
സാഹസം നമ്പർ ടു ഉണ്ട് കേട്ടോ, ടു വരുന്നുണ്ട്, ഇനി വരുന്നുണ്ട്.
സാഹസം ടു വരുന്നുണ്ട്. അത് അതിസാഹസമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇത് ആക്ച്വലി റിവ്യൂ ആണോ ഊക്കാണോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും, പക്ഷെ ഇതാണ് ഞങ്ങളുടെ പേഴ്സണൽ റിവ്യൂ.
ഞങ്ങളുടെ പേഴ്സണൽ റിവ്യൂ.
ഓക്കെ,
അപ്പൊ കണ്ടവരാണ് നിങ്ങളുടെ അഭിപ്രായം പറയാ. ബൈ.
ബൈ.
അതെ.
മതി മതി.